നമസ്കാരം. കേരളത്തിലെ ഒരു പ്രബല ജനവിഭാഗമായിട്ടുള്ള നാടാർ സമുദായം ഈ അടുത്ത കാലത്തായി രാഷ്ട്രീയ അധികാര പങ്കാളിത്തത്തിൽ നിന്നും പാടെ ഒഴിവാക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു രീതിയാണ് തുടരുന്നത്. നമുക്ക് അത് വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു 2-3 ടേമായിട്ട് വരുന്ന ഗവൺമെന്റുകളിലെ തന്നെ പ്രാതിനിധ്യം മന്ത്രിസ്ഥാനങ്ങളിൽ ഈ അടുത്തായിട്ട് 3-4 ടേമായിട്ട് ഒരു നാടാർ മന്ത്രിസ്ഥാനം, നാടാർക്ക് ഒരു മന്ത്രിസ്ഥാനം പോലും ലഭിക്കാത്ത അല്ലെങ്കിൽ കൊടുക്കാത്ത ഒരു സ്ഥിതി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ വെച്ച് പുലർത്തുന്നു. അതിപ്പോഴും അത് തന്നെ തുടരുകയാണ്. കൂടാതെ ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ സ്ഥാനമാനങ്ങൾ മുൻപില്ലാത്ത തരത്തിൽ ഈ സ്ഥാനമാനങ്ങളിൽ നിന്നും നാടാർ സമുദായത്തെ ഒഴിവാക്കുന്ന, അവഗണിക്കുന്ന ഒരു സമീപനം ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടുത്തെ CPM എന്നുള്ള പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ തിരുവനന്തപുരം ജില്ല തന്നെ ഉദാഹരണത്തിന് എടുത്തു കഴിഞ്ഞാൽ ജില്ലാ സെക്രട്ടേറിയറ്റ് 13 അംഗ സെക്രട്ടേറിയറ്റ് ആണ്. ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ ഉണ്ടായിട്ട് കൂടി നാടാർ സമുദായത്തിലെ ഒരു അംഗത്തെ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിട്ടില്ല. ഇപ്പോൾ 44 പേരടങ്ങുന്ന എന്നാണ് എൻ്റെ ഓർമ്മ, 44 പേരടങ്ങുന്ന ജില്ലാ കമ്മിറ്റിയുണ്ട്. ആ ജില്ലാ കമ്മിറ്റിയിൽ കേവലം 3 പേർ മാത്രമാണ് ഈ ജില്ലയിലെ പ്രബല ഒന്നാമത്തെ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നാടാർ സമുദായത്തിൽ നിന്നും അംഗങ്ങളായിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇതുവരെ തന്നെ ഇല്ലാത്ത തരത്തിൽ താഴോട്ട് നോക്കുമ്പോൾ പാടെ ഒഴിവാക്കുന്ന തരത്തിലാണ് ഈ സമുദായത്തോട് ഈ രാഷ്ട്രീയ പാർട്ടികൾ സമീപനം വച്ചു പുലർത്തുന്നത്. പ്രധാനമായിട്ടും ഏരിയ സെക്രട്ടറിമാർ. ഇപ്പോൾ ഇന്ന് കേരളത്തിൽ വിവിധ ഏരിയ കമ്മിറ്റികളുണ്ട് എങ്കിൽ തന്നെയും ഒരംഗം പോലും നാടാർ സമുദായത്തിൽ നിന്നും ഏരിയ സെക്രട്ടറിമാർ ഇല്ലാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. താഴോട്ടുള്ള ഘടകങ്ങളിലുമൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി. കൂടാതെ കോൺഗ്രസിന്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും കോൺഗ്രസിലും 284 ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉള്ളതിൽ അതിൽ 4 പേര്, കേവലം 4 പേർ മാത്രമാണ് നാടാർ സമുദായാംഗങ്ങളായിട്ട് ഉള്ളത്. ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ. ഈ മണ്ഡലം പ്രസിഡന്റുമാരിൽ 4 പേർ മാത്രമാണ് നാടാർ സമുദായങ്ങൾ. ബാക്കി 280 പേരും 280 എന്നുള്ളതിൽ ഈ ജില്ലയിൽ തന്നെ നമുക്കറിയാം ഒരു പ്രബല കമ്മ്യൂണിറ്റി ആയിട്ട് കൂടി ഈ കോൺഗ്രസിന്റെ നട്ടെല്ലായിട്ട് നിൽക്കുന്നത് നാടാർ കമ്മ്യൂണിറ്റിയാണ് തിരുവനന്തപുരം ജില്ലയിൽ. അപ്പോ ആ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന, കാലാകാലങ്ങളായിട്ട് പിന്തുണയ്ക്കുന്ന തരത്തിൽ ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രാതിനിധ്യം കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ സമുദായങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമുദായം ഒരു രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സമുദായമാണ്. പാരമ്പര്യമായിട്ട് പല രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ ഉള്ളവർ അത് തന്നെ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സമുദായം. അതാണ് ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം. ഇപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ഒക്കെ കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഈ തലമുറയും അത് തന്നെ പിന്തുടരണമെന്ന് ദുർവാശി പിടിക്കുന്ന ഒരു സമീപനം നമ്മുടെ സമുദായത്തിനിടയിലുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും അത് തന്നെയാണ്. അപ്പോ നമ്മൾ ആ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സമുദായത്തിൽ നിന്നും രാഷ്ട്രീയ ശക്തിയായിട്ട് ഈ സമുദായം മാറിയാൽ മാത്രമേ നമുക്ക് നമ്മൾ ഇന്ന് നേരിടുന്ന ഈ അവഗണനയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ഇത് നമുക്ക് വരുന്ന തലമുറകളെ ബാധിക്കുന്ന ഒരു വലിയ വിപത്തായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേവലം കാഴ്ചക്കാരായിട്ട് മാത്രം നാടാർ സമുദായം നിൽക്കുകയും മറ്റുള്ള ന്യൂനപക്ഷങ്ങൾ ഈ അധികാരം മുഴുവനായിട്ട് കൈയാളുകയും നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നിരന്തരമായി ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ അധികാര കേന്ദ്രങ്ങളിൽ അത് അവർ പരിഗണിക്കുകയോ അത് നടപ്പാക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യം. നിരന്തരമായിട്ട് ഈ സമുദായം ഉന്നയിക്കുന്ന വിവിധ വിഷയങ്ങൾ തന്നെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇപ്പോ ഏകീകൃത നാടാർ സംവരണം ഈ സമുദായം എത്രയോ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുക എന്ന ഒരു കാര്യമാണ്, അത് ഇതുവരെയും നടപ്പായിട്ടില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സംവരണം, അതിൽ വളരെയേറെ അവഗണിക്കപ്പെടുന്ന ഈ വിദ്യാഭ്യാസ സംവരണം ലഭ്യമാക്കാതെ എത്രയോ വിദ്യാർത്ഥികളാണ് നമ്മുടെ കുട്ടികൾ പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിപ്പോഴും തന്നെ തുടരുകയാണ്, അതും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ സമുദായത്തിന്റെ വിവിധ വിഷയങ്ങൾ പഠിച്ച് അത് പരിഹരിക്കുവാൻ വേണ്ടുന്നുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അത് ഒരു പതിറ്റാണ്ടായി അങ്ങനെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അത് ഓപ്പൺ ചെയ്ത് അതിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ കമ്മ്യൂണിറ്റിക്ക് ഗുണപരമാവുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അധികാര കേന്ദ്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കമ്മ്യൂണിറ്റിയുടെ നേതൃതലത്തിലുള്ള നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാർ പുതുതായിട്ട് അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടാൻ തയ്യാറെടുക്കണം. അങ്ങനെ അധികാര കേന്ദ്രങ്ങളിൽ അധികാര പങ്കാളിത്തത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മുടെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരു ദുരവസ്ഥ കൂടി ഉള്ളത്, നമ്മളിൽ നിന്നും പലരുമൊക്കെ വിജയിച്ചു പോകുന്നുണ്ട്, MLA-മാരാവുന്നുണ്ട്, ചിലരൊക്കെ നേരത്തേക്ക് മന്ത്രിമാരൊക്കെ ആയിട്ടുണ്ട്. എങ്കിൽ തന്നെയും നിരവധി പേർ ഇപ്പോഴും MLA-മാരാവുന്നുണ്ട്. പക്ഷേ ഒരു ഒരു നിർഭാഗ്യം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഒരു ഈ കമ്മ്യൂണിറ്റിക്ക് ഇടയിൽ മാത്രമുള്ള ഒരു കാര്യം കൂടിയാണത്. ഈ സമുദായത്തിൽ നിന്നും ജയിച്ച് അല്ലെങ്കിൽ ഈ സമുദായത്തിൽ പിറന്ന് പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, MLA-മാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ, പിന്നെ അവർ ഈ സമുദായത്തിന്റെ വിഷയങ്ങൾ ഒന്ന് ആർജവത്തോടു കൂടി ഉന്നയിക്കാനോ, ഈ സമുദായത്തിന് നീതി ലഭിക്കുന്നില്ല, ഈ സമുദായത്തിന് ലഭിക്കേണ്ടുന്നുള്ള സാമൂഹിക നീതി ലഭിക്കണമെന്ന് നിയമസഭയിൽ ആർജവത്തോടു കൂടി പറയുവാനുള്ള തൻ്റെ ഇടമില്ലാത്ത ഒരു ജനപ്രതിനിധികളാണ് നമ്മളിപ്പോ നിരവധി തവണയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമുദായത്തിൽ നിന്നും ജനിച്ച് പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറുന്നവർ പൊതുസമൂഹത്തിന്റെ മറ്റു കാര്യങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ നാടാർ സമുദായത്തിന്റെ ന്യായമായിട്ടുള്ള അവകാശങ്ങളും അല്ലെങ്കിൽ ആവശ്യങ്ങളും ഉന്നയിച്ച് അത് പരിഹരിക്കുവാനുള്ള നേതൃ ഇടപെടലുകൾ ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരു സമീപനവും ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്നോ നമ്മളിൽ നിന്ന് ജനപ്രതിനിധികളായിട്ട് മാറിയവരിൽ നിന്നോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു നിർഭാഗ്യ ഒരു സാഹചര്യം ഉള്ളത്. അവർക്ക് പിന്നെ അതൊരു എന്തോ ഭയമാണ് നാടാറുടെ വിഷയങ്ങൾ ഉന്നയിക്കുവാനും, അത് ന്യായമായെങ്കിൽ കൂടി അത് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം. അപ്പൊ അത് ഇല്ലാത്ത തൻ്റെ ഇടമുള്ള നേതാക്കൾ നമ്മുടെ സമുദായത്തിൽ നിന്നും ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വരണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിശ്രമം നമ്മുടെ സമുദായം കാണിക്കേണ്ടതുണ്ട്, ജാഗ്രത കമ്മ്യൂണിറ്റി കാണിക്കേണ്ടതുണ്ട്. അതിൽ ഞാൻ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ ഈ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സമുദായത്തിൽ നിന്നും നമ്മളൊരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിവിധ തരത്തിലുള്ള വിഭാഗീയതകളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഛിന്നഭിന്നമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല തന്ത്രങ്ങൾ മുൻകാലങ്ങളിലുമുണ്ട്. അതിപ്പോഴും അത് വളരെ സജീവമാണ്. ഇപ്പൊ ഈ സമുദായത്തെ പ്രത്യേകിച്ചും തലസ്ഥാന ജില്ല എന്നുള്ള നിലയിൽ ഈ കമ്മ്യൂണിറ്റിയെ അധികാരത്തിൽ നിന്നും എങ്ങനെ മാറ്റി നിർത്താം എന്നുള്ള കുതന്ത്രങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതിജീവിച്ച് കാലാനുസൃതമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നമ്മുടെ ഈ സമുദായത്തിന് പോകുവാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ എല്ലാ സമുദായങ്ങളും ഐക്യത്തോടു കൂടി തന്നെ അത് ഏർപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ ഈ നിയമസഭയിലൊക്കെ നമ്മളിൽ നിന്ന് പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവര് ഉണ്ട്, MLA-മാരായിട്ടൊക്കെ ചിലരൊക്കെ ജയിച്ചു വരാം. അതുപോലെ തന്നെ സമുദായത്തിന്റെ കാര്യങ്ങൾ കൂടി ആർജവത്തോടു കൂടി പറയുവാനും അവ പരിഹരിക്കുവാനുള്ള ഇടപെടലുകൾ നടത്തുവാനും ശേഷിയുള്ളവരെ കൂടിയാവണം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ വോട്ടിന് വേണ്ടി മാത്രം സമുദായത്തിന്റെ പേര് പറഞ്ഞു വരികയും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സമുദായത്തെ പാടെ തള്ളിപ്പറയുന്ന അത്തരം രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ അത് സപ്പോർട്ട് ചെയ്യാനേ പാടില്ല. ഈ സമൂഹത്തിന്റെ ഭാഗം ആണ് നാടാർ സമുദായം. ഈ സമൂഹത്തില് നമുക്ക് കിട്ടേണ്ടുന്നുള്ള വിഭവങ്ങളുടെ പങ്കാളിത്തം പൊതുവിഭവങ്ങളിൽ വീതം വയ്ക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടുന്ന പങ്കാളിത്തം നമുക്ക് ലഭിച്ചിരിക്കണം. അത് നേടിയെടുക്കുവാനുള്ള ആർജവം നമ്മുടെ ഐക്യത്തിലൂടെയാണ് ഉണ്ടാവേണ്ടത്. അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.